എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നേന്ത്രപ്പഴം കൊണ്ട് ചിപ്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണാൻ പോകുന്നത്. ഞാനിവിടെ രണ്ട് കായാണ് എടുത്തേക്കുന്നത്. ഇത് പഴുത്തിട്ടില്ല, പച്ചയാണ്. ലൈറ്റിൻ്റെ വ്യത്യാസം കൊണ്ട് അങ്ങനെ തോന്നുന്നത്. രണ്ട് പച്ച കായാണ് എടുത്തേക്കുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ ചിപ്സ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് എടുക്കാം. തൊലി കളയാനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ കയ്യിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ തടവി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കറയൊന്നും നമ്മുടെ കയ്യിൽ ആവാതിരിക്കും. കയ്യിൽ തടവുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഇത് തൊലി കളയാനായിട്ട് ഉപയോഗിക്കുന്ന ആ കത്തിയിലും കൂടെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കത്തിയിലും അധികം കറയൊന്നും പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് എളുപ്പമായിരിക്കും. നമ്മളിങ്ങനെ കത്തിയെടുത്ത് ജസ്റ്റ് ഇതിലൊന്ന് തൂത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലും തൂത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പമാവും. ഇതിൻ്റെ കറയൊന്നും നമ്മുടെ കയ്യിലും ഒന്നും ആവത്തില്ല. ഇനി നമുക്കിതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം. തൊലി കളയാനായിട്ട് നമുക്ക് എളുപ്പം ഇതിന് ഒന്ന് മൂന്നായിട്ട് വരഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ഇതിലിങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇതേപോലെ തന്നെ രണ്ട് സൈഡിലും കൂടെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇനി നമ്മൾ ഈ വരഞ്ഞ ഭാഗങ്ങൾ ഇങ്ങനെ അടർത്തിയെടുക്കുന്നതാണ് നമുക്ക് തൊലി കളയാനായിട്ട് എളുപ്പം. ഇങ്ങനെ നമുക്കിത് രണ്ടും ഒന്ന് ഈ രീതിയിൽ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലേക്ക് ഇട്ട് വയ്ക്കാം. ഇതിൻ്റെ കറ ഇളകി പോകുന്നതിന് വേണ്ടിയിട്ട്, അതായത് കായയിലേക്ക് കറ അധികം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഈ രീതിയിൽ തൊലി കളയുമ്പോൾ നമുക്ക് നല്ല എളുപ്പത്തിൽ തൊലി കളയാൻ പറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അതിലേക്കിത് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ രണ്ട് കായും പൊളിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ചെറിയൊരു ഗ്ലാസ് എന്തെങ്കിലും എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അതേപോലെ തന്നെ ഒരു കാൽ സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കാം. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കായ്ക്ക് ഒരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഉപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ടേസ്റ്റിന് വേണ്ടിയിട്ടും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മളൊന്ന് കലക്കിയെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കായ രണ്ടും എടുത്ത് ആ വെള്ളം ഒന്ന് പോവാനായിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലോട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയിലോട്ടോ എന്തിലേക്കെങ്കിലും നമുക്ക് എടുത്ത് വെക്കാം. വെള്ളത്തോടു കൂടി എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്കും ആ എണ്ണ പൊട്ടിത്തെറിച്ച് നമ്മുടെ കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അതിനാണ് നമ്മളിങ്ങനെ ഒരു ടിഷ്യൂ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇത് വലിച്ചെടുക്കുന്നത്. ഇതിന് പകരം നമുക്കൊരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ടാണെങ്കിലും വെള്ളം കളഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു ചട്ടി ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണയും കൂടി നല്ലപോലെ ഒന്ന് ചൂടാവണം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് തീ ഒരു മീഡിയത്തിലേക്ക് കുറച്ച് വെച്ചിട്ട് വേണം ചിപ്സ് വറുത്തെടുക്കാനായിട്ട്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിപ്സിൻ്റെ പുറം ഭാഗം നമ്മൾ വെന്തു എന്ന് തോന്നുകയും ചെയ്യും, കളർ മങ്ങുകയും ചെയ്യും. അങ്ങനെ നമ്മൾ എടുക്കും, പക്ഷെ അതിൻ്റെ ഉള്ള് വെന്തിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. നമുക്ക് എണ്ണ നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ചിപ്സ് അരിഞ്ഞിടാവുന്നതാണ്. ഈ സമയം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പികൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. നമ്മുടെ എണ്ണ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് തീ ഒന്ന് മീഡിയത്തിലേക്ക് കുറച്ച് വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ചിപ്സ് അരിഞ്ഞിടാം. ഞാനിവിടെ നമ്മൾ സാധാരണ പച്ചക്കറിയൊക്കെ അരിയാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ സ്ലൈഡാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതായിട്ട് എല്ലാം ഏകദേശം ഒരേ വലിപ്പം വരുന്ന രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്തിടുകയും ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ കൈ പൊള്ളാതെ എപ്പോഴും സൂക്ഷിക്കണം. മാക്സിമം വേഗത്തിൽ അരിഞ്ഞിടാൻ ശ്രമിക്കണം. നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വേഗമാവുന്ന സമയത്ത് ഇതിനകത്ത് നിന്ന് ഇങ്ങനെ ഒരു പത പോലെ വരുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഒച്ച പോലെ കേൾക്കുന്നത് ഇല്ലാതെ ആവുകയും നമ്മുടെ ചിപ്സ് ഇങ്ങനെ ഒരു നല്ലപോലെ ഒരു സൗണ്ട് എന്താ പറയുക, ക്രിസ്പി ആയിട്ടുള്ള ഒരു സൗണ്ട് കേൾക്കാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോഴാണ് ഇതിൻ്റെ വേവ് പാകമായി നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് ഈ ഒരു പത പോലെ വരുന്നത് മാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ പതഞ്ഞ് വരുന്നത് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്കിങ്ങനെ ചെറിയൊരു സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മളിത് നീക്കുന്ന നേരത്തെ. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിക്കുമ്പോൾ തെറിച്ച് കൈയൊന്നും പൊള്ളരുത്. നമ്മൾ ഒരു സ്പൂണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിതിനി കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിനി ഇത് ബാക്കി മുഴുവനും വറുത്ത് എടുത്തിട്ട് വരാം. നമ്മുടെ ചിപ്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിപ്സാണിത്. അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ്. നിങ്ങൾക്ക് ഇതിന്റെ സൗണ്ട് ഞാൻ ഇങ്ങനെ എടുക്കുമ്പോൾ കേൾക്കുന്നുണ്ടാവും. നല്ല ടേസ്റ്റിയുമാണ്, നല്ല ക്രിസ്പിയുമാണ്. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആയല്ലോ, അപ്പോൾ പിള്ളേർ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് TV ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കാനായിട്ട് ബേക്കറിയിൽ നിന്നൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മളെ കൊണ്ട് ആവുന്ന പോലെ വീടുകളിൽ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീടുകളിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ചിപ്സ് ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ കൊടുക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം.